അതുപോലെ ഒന്നുള്ളത് ഇപ്പോൾ അടുത്ത് കഴിഞ്ഞൊരു പരമ്പര ഇന്ത്യയുടെ ദക്ഷിണാഫ്രിക്കൻ പര്യടനമാണ്.
അതെ
പിന്നെ അതിനകത്ത് സൂര്യകുമാർ യാദവിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് യുവതാരങ്ങൾ അവതരിച്ച ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു തലമുറ മാറ്റത്തിൻ്റെ സൂചനയൊക്കെ നൽകിയൊരു പരമ്പരയാണ്.
അതെ
തിലക് വർമ്മയെ പോലുള്ള കളിക്കാർ.
അതെ.
ആ പരമ്പര എങ്ങനെ വിലയിരുത്തും?
അത് തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞ പോലെ അത് ഒരു തലമുറ മാറ്റമല്ല, മാറ്റം മാത്രമല്ല, അത് ആകെപ്പാടെ ഒരു മൈൻഡ് സെറ്റ് തന്നെ മാറിയിട്ടുള്ളതിൻ്റെ ഒരു ഇതാണ്.
യെസ്.
ഇപ്പം കോഹ്ലിയും രോഹിത് ശർമ്മയൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ കളിക്കണ ഒരു ശൈലിയും ഇപ്പോൾ സഞ്ജു സാംസണും മറ്റേ അഭിഷേക് ശർമ്മയും തിലക് വർമ്മയൊക്കെ വേറെ തന്നെ ഒരു ലെവലിലാണ് അവർ കളിക്കുന്നത്. എന്താ വെച്ചാൽ അവർക്ക് പരാജയത്തെ പറ്റിയോ അതോ ഞങ്ങൾ ഈ കളിയിൽ ഔട്ടാവോ അങ്ങനത്തെ ഒരു ചിന്തയില്ല. ആദ്യത്തെ ബോൾ തൊട്ട് തന്നെ പൂശാണ്. ശരിക്കും അത് 300 റണ്ണൊക്കെ ഏകദേശം എടുക്കണം.
അതെ അതെ അതെ.
അതും തീരെ ഒരു സൗത്ത് ആഫ്രിക്കയുടെ ഫസ്റ്റ് ചോയ്സ് അറ്റാക്ക് അല്ലാന്ന് നമ്മൾ സമ്മതിക്കണം. റബാഡ ഇല്ല, ആൻറിച്ച് നോട്ടി ഇല്ല, മറ്റേ ഇൻഗീഡി ഇവരൊന്നുമില്ല. എന്നാലും ജെറൽഡ് കുട്സിയൊക്കെ IPL കളിക്കണ കളിക്കാരനാണ് അത്യാവശ്യം.
ഉണ്ട്. ജാൻസൺ,
അതെ, മാർക്കോ ജാൻസണൊക്കെ ഉണ്ട്. എന്നാൽ ഒരുവിധം നല്ല അറ്റാക്കായിരുന്നു. പക്ഷെ മൂന്ന് കളിയിലും 200 റണ്ണിന് മേതെടുത്തു ഇന്ത്യ.
കേശവ മഹാരാജ് സ്പിന്നേഴ്സൊക്കെ ഉണ്ടാവും അവരുടെ കയ്യിൽ. പക്ഷേ കേശവ മഹാരാജ് പോലെയുള്ള സ്പിന്നേഴ്സിനെ വരെ സഞ്ജുവും തിലകൊക്കെ വളരെ പിന്നെ ആയാസരഹിതം അടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു.
അതെ അതെ, അതാണ് അവർക്ക് ഒരു എന്താ ഒരു പണ്ടൊക്കെ ഒരു 3-4 ഓവറൊക്കെ ഒന്ന് നോക്കിയിട്ട് പിന്നെ അടിക്കാന്നുള്ളൊരു അപ്രോച്ചിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം അതില്ല. ആദ്യത്തെ ബോൾ തൊട്ട് തന്നെ ഞാൻ ഔട്ടായാലും പിന്നെയുള്ള ആള് വന്ന് അടിച്ചോളും എന്നുള്ള ഇതിലാണ് പോണത് ഇപ്പൊ.
അത് പറയുമ്പോൾ തന്നെ നമുക്ക് സഞ്ജു സാംസനെ കുറിച്ചുള്ള ചർച്ച അങ്ങനെ പെട്ടെന്ന് അവസാനിപ്പിക്കാനായിട്ടില്ല. എനിക്ക് തോന്നുന്നു 2 സെഞ്ചുറികൾ തുടർച്ചയായിരിക്കുന്നു, പിന്നെ 2 ഡക്കാണ് വരുന്നത്, വീണ്ടും ഒരു സെഞ്ചുറിയിലൂടെ തിരിച്ചു വരുന്നു.
അതെ,
സഞ്ജുവിൻ്റെ ഭാവിയെക്കുറിച്ച് T20 ക്രിക്കറ്റിൽ അങ്ങനെ അനിഷേധ്യമായൊരു സാന്നിധ്യമായി മാറിയോ സഞ്ജു, നിങ്ങൾക്ക് പറയാനായോ?
അല്ല, സഞ്ജുവിൻ്റെ ചില കളിക്കാർക്ക് എങ്ങനെയാന്ന് പറഞ്ഞാൽ അവർക്ക് ആ ഒരു കോച്ചിങ് അന്തരീക്ഷം കൂടി അവർക്ക് ചേർന്ന് പോകണം. ഇപ്പൊ പല കളിക്കാരെയും ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. ചിലർക്ക് തീരെ ഒരു സപ്പോർട്ട് ആവശ്യമില്ല, അവർ തന്നെത്താൻ പോയിട്ട് അവർക്ക് ചെയ്യേണ്ടത് ചെയ്ത് തിരിച്ചു വരും. ചില കളിക്കാർ അവർക്ക് ഒരു ആ കോച്ചിൻ്റെ അടുത്ത് നിന്ന്, ഇപ്പൊ സഞ്ജുവിൻ്റെ ഏറ്റവും നല്ല കാലം നോക്കിക്കഴിഞ്ഞാൽ ആദ്യം രാഹുൽ ദ്രാവിഡ് രാജസ്ഥാൻ റോയൽസിൻ്റെ കോച്ചായിരുന്നു. അപ്പോഴാണ് സഞ്ജു ആദ്യം തിളങ്ങിയത്. ഒരു നമ്മുടെയൊക്കെ ഒരു എന്താ പറയുക, ഒരു അറ്റൻഷൻ പിടിച്ച് പറിച്ച സമയം ആ സമയത്താണ് ദ്രാവിഡ് കോച്ചായിരുന്നു. അപ്പൊ പിന്നെ ഇപ്പൊ ലക്ഷ്മൺ സൗത്ത് ആഫ്രിക്കയിൽ പോയപ്പോൾ ലക്ഷ്മൺ ഇതേപോലെ കുറച്ച് ശാന്തമായിട്ട് എല്ലാവരെയും അവർക്ക് പറയാനുള്ളത് കേൾക്കും, അവരോട് വളരെ മയത്തിൽ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പം അങ്ങനത്തെ ചില ഒരു റിലേഷൻഷിപ്പ് ഉള്ളപ്പോൾ ചില കളിക്കാർ അവരൊരു ലെവല്
ഗൗതം ഗംഭീർ അതുപോലെ തന്നെ സഞ്ജുവിനടുത്ത്.
ഗൗതം ഗംഭീറും സഞ്ജുവിനെ പറ്റി വളരെ നന്നായിട്ട് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ പ്രശ്നമുള്ളത് എന്താ വെച്ചാൽ ഒരു ഇന്ത്യൻ ടീമിന് ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാൽ എത്രയോ ആൾക്കാർ ക്യൂവിൽ നിൽക്കുക.
യെസ് യെസ് ജയ്സ്വാളും പുറത്ത് ആണാണ്.
ഇപ്പൊ ഗില്ലും ജയ്സ്വാലൊന്നും കളിക്കാത്ത സീരീസാണിത്. അപ്പൊ അവര് തിരിച്ചു വന്ന ആര് പുറത്തു പോകുന്നുള്ള ചോദ്യം വരും.
അതുപോലെ തേർഡ് പൊസിഷനിൽ ഇപ്പോൾ സൂര്യകുമാർ യാദവിനോട് ചോദിച്ച് തിലക് വർമ്മ വാങ്ങിയതാണ് ആ തേർഡ് പൊസിഷൻ.
അതെ,
അപ്പോൾ ആ പൊസിഷൻ അത് സ്ഥിരമായ പൊസിഷനാണോ എന്ന് പറയാൻ.
അപ്പൊ അത് ഒരു നല്ല കാര്യം എന്താ വെച്ചാൽ ഇപ്പൊ ഈ 2026-ലാണ് അടുത്ത ലോകകപ്പ് T20. അതിനു മുമ്പ് എത്രയോ ഓപ്ഷൻസ് ഉണ്ട് ഇന്ത്യക്കെന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലായി ഈ സീരീസ്.
അതുപോലെ ഫെബ്രുവരിയിൽ ചാമ്പ്യൻസ് ട്രോഫി വരുന്നുണ്ട്. അപ്പോൾ സഞ്ജു ഏകദിന ടീമിലേക്ക് വരുമോ? മൊത്തത്തിൽ ഇപ്പോൾ ഒരു T20 സ്പെഷ്യലിസ്റ്റിനെ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഏകദിന ടീമിലേക്കുള്ള അവൻ്റെ തിരിച്ചു വരവിൻ്റെ സാധ്യതകൾ വല്ലതും അവശേഷിക്കുന്നുണ്ടോ? അവസാനമായി കളിച്ച ഇത് ദക്ഷിണാഫ്രിക്കയിൽ അവന് സെഞ്ചുറി അടിച്ചിട്ടുണ്ട്.
അതെ, അതും പക്ഷെ ഇത് തന്നെയാണ് പ്രശ്നം. ഇപ്പൊ ഒരു ഗ്ലോബൽ ടൂർണമെന്റ് ആവുമ്പോൾ കോഹ്ലിയും രോഹിത് ശർമ്മയൊക്കെ തിരിച്ചു വരും. അവര് ODIന്ന് വിരമിച്ചിട്ടില്ല, T20 വിരമിച്ചത്. അപ്പൊ ഇങ്ങനത്തെ കളിക്കാർ തിരിച്ചു വരുമ്പോൾ അവരെ പുറത്ത് നിർത്താൻ സാധ്യമല്ല. പിന്നെ ആരുടെ സ്ഥാനത്ത് സഞ്ജു വരുന്നുള്ള ചോദ്യം. സ്ക്വാഡിൽ ഉണ്ടാവുന്ന എനിക്ക് ഉറപ്പുണ്ട്. എന്താ വെച്ചാൽ ഒരു ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിട്ടും കൂടി സഞ്ജുവിന് വരാൻ പറ്റും. അപ്പോൾ സ്ക്വാഡിൽ വരാനൊരു പ്രതീക്ഷയുണ്ട്. കളി കളിക്കുമെന്ന് പക്ഷെ സംശയമാണ്.